പ്രണയവർണ്ണങ്ങൾ. ഗൗരി വിഷമത്തോടെ കാറിലിരുന്നു. എന്താടോ എൻ്റെ കൂടെ പോരാൻ തനിക്ക് സങ്കടമാണോ? ഹരി ചോദിച്ചെങ്കിലും അവൾ അവനെ മൈൻഡ് ചെയ്തില്ല. ആ പറയ് ഗൗരി, തനിക്ക് സങ്കടമാണോന്ന്. അവൻ ഇടത് കൈകൊണ്ട് അവളുടെ കൈത്തണ്ടയെ തോണ്ടി. ടോ, തനിക്ക് എന്നോടൊന്നും മിണ്ടാതിരുന്നൂടെ? ഒരല്പം സമാധാനം തന്നൂടെ? ചുമ്മാ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. അവൾക്ക് നല്ല ദേഷ്യമാണെന്ന് അവനും പിന്നീട് മനസ്സിലായി. അതുകൊണ്ട് ഹരി കൂടുതലൊന്നും ചോദിച്ചില്ല. അവൻ ഡ്രൈവ് ചെയ്യുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഗൗരി വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഇടയ്ക്കവൻ കാർ നിർത്തിയപ്പോൾ അവൾ അവനെ നോക്കി. ഇറങ്ങ്, അവൻ സീറ്റ് ബെൽറ്റ് ഊരിക്കൊണ്ട് പറഞ്ഞു. അവൾ പക്ഷേ ഇരുന്നിടത്തൊന്നും അനങ്ങിയില്ല. ഡി, നിന്നോടല്ലേ ഇറങ്ങാൻ പറഞ്ഞത്? അവൻ അല്പം കയർത്തു. ഗൗരി അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് കാറിൽ നിന്നിറങ്ങി. അവൻ പോയ വഴിയെ അവളും നടന്നു. ആരെ കാണാനാണോ? അവൾ പിറുപിറുത്തു. ഒറ്റ നിലയിലുള്ള ഒരു ഓഫീസിൻ്റെ അകത്തേക്കാണ് അവർ പോയത്. ഹലോ മിസ്റ്റർ ഹരിശങ്കർ, വരൂ വരൂ. ഒരാൾ വന്ന് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഹരിയും ഗൗരിയും കൂടി അയാൾ കാണിച്ച ചെയറിലിരുന്നു. മാധവൻ സാർ, ഹരി അയാളോട് ചോദിച്ചു. ഇപ്പൊ വരും, ഒരു അഞ്ച് മിനിറ്റ്. ഓക്കെ. അല്പം കഴിഞ്ഞതും തലമുടിയൊക്കെ നരച്ചു തുടങ്ങിയ ഒരു അൻപത്തി അഞ്ചിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരാളങ്ങോട്ട് കയറി വന്നു. ഹരി വന്നിട്ട് ഒരുപാട് നേരമായി. ഹരിയും ഗൗരിയും എഴുന്നേറ്റു. ഇല്ല സാറേ, എത്തിയതേ ഉള്ളൂ, അവൻ പറഞ്ഞു. ഉം, ഇരിക്കിരിക്ക, ഇതാണല്ലേ ആള്? അയാൾ ഗൗരിയെ നോക്കി ചോദിച്ചു. അതെ സാർ. മോളുടെ റിസൾട്ട് വന്നോ? ഇല്ല സാർ, ഈ മാസം അവസാനം വരും. ഉം, ഓക്കെ ഓക്കെ. ഹരി, നമ്മുടെ അക്കാദമി ഗാന്ധി സ്ക്വയറിൻ്റെ അടുത്താണ്. മുന്നൂറോളം കുട്ടികൾക്ക് നമ്മൾ ബാങ്ക് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ കുട്ടി നന്നായി പഠിച്ച് എത്രയും പെട്ടെന്നൊരു ജോലി നേടട്ടെ. ഗൗരി അന്തിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവൾ അറിയുന്നത് അവളെ ഹരി ബാങ്ക് കോച്ചിങ്ങിന് ചേർക്കാനാണ് കൊണ്ടുവന്നതെന്ന്. അവളുടെ മുഖം ഇരുണ്ടു. തന്നോട് ചോദിക്കാതെ, തൻ്റെ മനസ്സറിയാതെ അയാൾ വലിയ സ്റ്റാറാവാൻ നോക്കുന്നു. ഫോം എടുത്ത് അവർക്ക് പൂരിപ്പിക്കുവാനായി ഒരാൾ കൊടുത്തു. ഹരി സന്തോഷത്തോടെ അത് മേടിച്ച് അവൾക്ക് നേരെ നീട്ടി. സാർ, ഞാൻ അടുത്ത ദിവസം ഇത് ഫില്ല് ചെയ്ത് തന്നാൽ മതിയോ? ഗൗരി പെട്ടെന്ന് മാധവൻ സാറിനോട് ചോദിച്ചു. മതി മോളെ, എന്തായാലും ഹരിയെന്നും ഇതിലേ പോകുന്നതല്ലേ.
ഹരിയോട് അയാൾ എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. ഗൗരിയാണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിലിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞതും ഹരിയും ഗൗരിയും കൂടി അവിടുന്ന് ഇറങ്ങി. കാറിൽ കയറിയതും അവളവനെ ദേഷ്യത്തെ നോക്കി. ഓ, തൻ്റെ ഉദ്ദേശം എന്താണ്? എന്നെ പഠിപ്പിക്കാനൊക്കെ വിട്ടുകഴിയുമ്പോൾ എൻ്റെ മനസ്സ് മാറി സ്നേഹിക്കുന്നാണോ? അതൊക്കെ അങ്ങ് സിനിമയിൽ കാണുമായിരിക്കും. ഈ ഗൗരിയാള് വേറെയാ. എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് വാങ്ങി വെക്ക്. നീ എങ്ങോട്ടടി ഈ കത്തിക്കേറി പോകുന്നത്? അവൻ കാറ് സ്റ്റാർട്ടാക്കുന്നതിനിടയിൽ അവളെ നോക്കി. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ബിസിനസ് തന്ത്രജ്ഞൻ മിസ്റ്റർ ഹരിശങ്കറിനുണ്ടെന്ന് എനിക്കറിയാം. അവൻ വണ്ടി കൊണ്ടുപോയി ഒരു സൈഡിൽ ഒതുക്കി. എന്നിട്ട് ഗൗരിയെ നോക്കി. എനിക്ക് നിന്നെ പഠിപ്പിച്ച് ഉദ്യോഗസ്ഥയൊക്കെ ആക്കിയിട്ടേ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബം പോറ്റേണ്ട ഗതികേടൊന്നുമില്ല. അതിനുവേണ്ടിയല്ല നിന്നെ ഞാൻ കോച്ചിങ്ങിന് വിടുന്നതും. അവൻ പറഞ്ഞു നിർത്തി. പിന്നെ എന്താണെന്ന മട്ടിൽ ഗൗരി അവനെ നോക്കി. നീ നാല് ദിവസം നിന്നതേ ഉള്ളൂ എൻ്റെ വീട്ടിൽ. എൻ്റെ അച്ഛൻ നിന്നെ ഒരു ദിവസം മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ തന്നെ അച്ഛൻ എന്നോട് ചോദിച്ചു, നീയും ഞാനും സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണോ എന്ന്. നീ ഏത് നിമിഷം മുഖം വീർപ്പിച്ച് നടക്കുമല്ലേ? പിന്നെ എങ്ങനെയാ അവർക്കൊക്കെ സംശയം തോന്നാതിരിക്കുന്നത്? ഇനി നീലിമ ചേച്ചിക്കൂടി എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ പിന്നെ അത് മതി. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ബാങ്ക് കോച്ചിങ്ങിന് ചേർത്തത്. അതാകുമ്പോൾ രാവിലെ പോയിട്ട് വൈകുന്നേരമല്ലേ വരത്തുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് ഹരി വണ്ടി മുന്നോട്ടെടുത്തു. എനിക്ക് പഠിക്കാനൊന്നും പോകണ്ട. ആ, അപ്പോൾ പിന്നെ നിന്റെ പ്ലാൻ എന്താ? ഗൗരി ഒന്നും മിണ്ടാതിരിക്കുവാണ്. പറയൂ ഗൗരി, നിന്റെ പ്ലാനപ്പം എന്താണ്? വെറുതെ വീട്ടിലിരുന്ന് തുടങ്ങിക്കഴിയുമ്പോൾ മനസ്സിലാകും അത് നിനക്ക് വെറും ബോറിംഗ് ആണെന്ന്. ഞാനത് സഹിച്ചു. അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലോടി. ഇല്ല, അഹങ്കരിക്കാനുള്ളത്രയും സൗഭാഗ്യമല്ലേ എനിക്ക് കിട്ടിയിട്ടുള്ളത്. മേലെടുത്ത വീട്ടിലെ ഹരിശങ്കറിൻ്റെ ഭാര്യ പദവി, സൗന്ദര്യം, പണം, കുടുംബ മഹിമ എല്ലാം വാനോളമുള്ള നിങ്ങളുടെ ഭാര്യയല്ലേ ഞാൻ? അപ്പം പിന്നെ അഹങ്കരിക്കുന്നതിൽ എനിക്കെന്താണ് തെറ്റ്? പറയൂ മിസ്റ്റർ ഹരിശങ്കർ. അവളെ കിതച്ചു. ഓ സൂപ്പർ, എന്തൊരു ബ്യൂട്ടിഫുൾ സെൻറ്റൻസസ് ആണ്. ഒടുവിൽ എൻ്റെ ഗൗരിക്ക് എല്ലാം മനസ്സിലായില്ലേ? അവൾ പരിഹസിച്ചതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹരി അവളെ നോക്കി ചോദിച്ചു.
നാട്ടുകാർക്കറിയില്ലല്ലോ ഹരിശങ്കറിനെ പോലെ ഒരാഭാസനെ. വഴിവക്കിൽ വെച്ച് ഒരാശ്രയം ചോദിച്ച് കാറിലേക്ക് കയറി വന്ന ഒരു പെൺകുട്ടിയുടെ മാനത്തിന് വില പറഞ്ഞ ചെറ്റയാണ് നിങ്ങൾ. ആർക്കെങ്കിലും അറിയോ അത്? എത്ര പെണ്ണുങ്ങളെ പിടിച്ചിട്ടുണ്ട് താൻ? പറയടോ, എടോ പറയാൻ. എത്ര കുടുംബത്തിലെ പെണ്ണുങ്ങളെ വെച്ച് താൻ ഇതുപോലെ വൃത്തികേട് ചെയ്തിട്ടുണ്ട്? ഡി. ഒരലർച്ചയോടുകൂടി ഹരി വണ്ടി നിർത്തി. പറഞ്ഞു പറഞ്ഞ് നീ എങ്ങോട്ടടി പോകുന്നത്? എന്തടി? ഞാൻ മാനത്തിന് വിലയിട്ട എത്ര പെണ്ണുങ്ങളെ നിനക്കറിയാടി? കാണിച്ചു താടി നീ. ആ നിമിഷം ഈ താലി വലിച്ചെറിഞ്ഞ് നീ പൊയ്ക്കോ. ശരി, താൻ ഒരു പെണ്ണിനോടും മോശമായി പെരുമാറിയിട്ടില്ല, ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങളന്ന് എന്നോട് അങ്ങനെ ബിഹേവ് ചെയ്തത്? പറയൂ ഹരി. കൈകൾ രണ്ടും മാറിൽ പിണച്ചുകൊണ്ട് ഗൗരി മുന്നിലേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് അവനൊരു ഉത്തരമില്ലായിരുന്നു അവളോട് പറയാൻ. എന്താണ് ഹരി നിങ്ങൾ മിണ്ടാത്തത്? നാവിറങ്ങിപ്പോയോ? അത് ഞാനിന്ന് മദ്യത്തിൻ്റെ പുറത്ത്. അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു. ആ, മദ്യത്തിൻ്റെ പുറത്തോ? അങ്ങനാണെങ്കിൽ താൻ തൻ്റെ പെങ്ങളെയും കയറി പിടിക്കുവോ? എടി, എന്തു പറഞ്ഞടി നീ? പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഞെരിഞ്ഞമരുന്ന വേദനയിലും അവൾ അവനെ വീറോട് നോക്കി. ഞാൻ പറയും, ഇനിയും പറയും, നിങ്ങൾ വെറുമൊരു പെണ്ണുപിടിയനും വൃത്തികെട്ടവനുമാണ്. കുടുംബത്തിൽ കയറ്റാൻ പോലും കൊള്ളാത്തവനാണ് നിങ്ങൾ. ഇന്നലെ എന്റെ അനുജത്തിമാരോട് നിങ്ങൾ വാതോരാതെ സംസാരിച്ചപ്പോൾ പോലും എനിക്ക് പേടിയായിരുന്നു. അത്രയ്ക്ക് അത്രയ്ക്ക് തരം താഴ്ന്ന പ്രവൃത്തിയാണ് നിങ്ങൾ എന്നോട് ചെയ്തത്. ഗൗരി, മിണ്ടരുത് നീ, ഒരക്ഷരം പോലും മിണ്ടരുത്. ഇനി നിന്റെ നാവിൽ നിന്നും എന്തെങ്കിലും വീണാൽ ഈ ഹരി നിന്നെ ചുട്ട് ചാമ്പലാക്കും. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള ദേഷ്യം ആളിക്കത്തി. അവൻ്റെ പെട്ടെന്നുള്ള ഭാവപ്പകർച്ചയിൽ ഗൗരി ഒന്നു ഭയപ്പെട്ടു. സ്റ്റിയറിങ്ങിലേക്ക് മുഖം കുമ്പിട്ടുകൊണ്ട് അവൻ ആ ഇരിപ്പ് തുടങ്ങിയിട്ട് മണിക്കൂറൊന്നായി. ആരൊക്കെയോ ഫോൺ വിളിച്ചു, ഒന്നും അറ്റൻഡ് ചെയ്തില്ല. ഗൗരിയും അവനെ വിളിച്ചില്ല. അവളും വാശിയോട് കൂടിയിരുന്നു. ഹരിക്ക് അവളോടുണ്ടായ സാഹചര്യം തുറന്നു പറയാൻ തോന്നി. പക്ഷേ പക്ഷേ അത് പറയുമ്പോൾ തൻ്റെ ഒപ്പം ഒരാളും കൂടി വേണമെന്ന് അവൻ തീരുമാനിച്ചു.
ഗൗരിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന തന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കേശു, അവനും കൂടെ വേണം ഈ കാര്യങ്ങളൊക്കെ അവളോട് പറയുമ്പോൾ. മിനറൽ വാട്ടറിന്റെ ഒരു ബോട്ടിലെടുത്തുകൊണ്ട് അവൻ കാറിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി. കുറച്ച് വെള്ളം അവൻ വായിലേക്ക് കമിഴ്ത്തി. ബാക്കി കൊണ്ട് മുഖം നന്നായി കഴുകി. അതിനുശേഷം വണ്ടിയിലേക്ക് കയറി. ഗൗരിയൊന്ന് നോക്കുകകൂടി ചെയ്തില്ലവൻ. തിരിച്ചവളും. തന്റെ അമ്മാളുവിനെ വെച്ച് അവൾ അത്രയ്ക്ക് മോശമായി പറഞ്ഞു. അമ്മാളുവിനെ പോലെ താൻ ഇന്നലെ കണ്ട അവളുടെ അനുജത്തിമാരെയും. ഗൗരിയോട് ആദ്യമായി അവന് വെറുപ്പ് തോന്നി. വേണ്ടായിരുന്നിവൾ. താൻ സ്നേഹിച്ചത് ഇത്രയ്ക്ക് തരം താഴ്ന്ന ഒരു പെണ്ണിനെയാണല്ലോ. ഇവളെയാണല്ലോ ഇത്രയും കാലം ഒരു മയിൽപ്പീലി തുണ്ടുപോലെ മനസ്സിൻ്റെ കോണിൽ ഒളിപ്പിച്ചു വെച്ചത്. അവന് തന്നോട് തന്നെ പുച്ഛം തോന്നി. തിരികെ വീട്ടിലെത്തിയപ്പോൾ ദേവിയും മുത്തശ്ശിയുമൊക്കെ കുഞ്ഞുമായിട്ട് മുറ്റത്തുണ്ട്. നച്ചുവാവേ, വായോ വായോ. ഗൗരി കുഞ്ഞിനെ മേടിച്ച് ഉമ്മ വെച്ചു. മോളെ, വീട്ടിൽ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നമ്മേ. ആ മുത്തശ്ശി, വേദന ഇപ്പം എങ്ങനെയുണ്ട്? ലേശം കുറവുണ്ട് മോളെ. ഹോസ്പിറ്റലിൽ പോയില്ലല്ലേ? ഇല്ല, അടുത്ത ദിവസം എങ്ങാനും പോകാം. ഇതെന്താ ഹരിക്കുട്ടൻ്റെ മുഖം വാടിയിരിക്കുന്നത്? അവരുടെ അടുത്തേക്ക് വന്ന ഹരിയെ നോക്കി ദേവി ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ, വെറുതെ തോന്നുന്നതാ, അവൻ അലക്ഷ്യമായി മറുപടി പറഞ്ഞു. ദേവി അവനെ സൂക്ഷിച്ചു നോക്കി. അവരുടെ കണ്ണുകളെ നേരിടാനാവാതെ അവനകത്തേക്ക് കയറിപ്പോയി. അച്ഛനും ഏട്ടനും ഓഫീസിൽ പോയോ അമ്മേ? ആ, എന്തൊക്കെയോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു അവരൊക്കെ കാലത്തെ പോയി. നീലിമ ചേച്ചി എവിടെ? അവൾ വീട്ടിലേക്ക് ഫോൺ വിളിക്കുന്നുണ്ട്. ഗൗരി കുഞ്ഞിനെയും കൊഞ്ചിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഹരിക്കുട്ടന് എന്തു പറ്റി ദേവി? അവൻ്റെ കണ്ണൊക്കെ ചുവന്നു കിടക്കുന്നു. അതേ അമ്മേ, ഞാനും ശ്രദ്ധിച്ചു. ആ വരട്ടെ, ചോദിക്കാം. ദേവി വീണ്ടും വീണ്ടും മകൻ്റെ മുഖമോർത്തപ്പോൾ ആശങ്കയിലായി. ഗൗരി കുഞ്ഞിനെയും കൊണ്ട് നേരെ നീലിമയുടെ അടുത്തേക്ക് പോയി. ആ, എപ്പോ എത്തി? ദേ വന്നതേ ഉള്ളൂ. എന്റെ മമ്മിയാ വിളിച്ചത്. നിങ്ങൾ ഒരു ദിവസം അങ്ങോട്ടിറങ്ങാൻ പറഞ്ഞു. പോകാൻ ചേച്ചി, സമയമുണ്ടല്ലോ, ഗൗരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീലിമ കുഞ്ഞിനെ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി. ഗൗരി, പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യ്. ഞാൻ അപ്പോഴേക്കും കുഞ്ഞിനെ ഒന്ന് മേല് കഴിക്കട്ടെ. ഗൗരി റൂമിൽ ചെന്നപ്പോൾ ഹരി വേഷം പോലും മാറാതെ ബെഡിൽ കിടക്കുന്നു. കണ്ണുകൾ രണ്ടും അവൻ തൻ്റെ കൈകൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. അവൾ റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു.
ഓ, പുന്നാരമോൻ്റെ മുഖം വാടിയത് അമ്മയും മുത്തശ്ശിയൊക്കെ കണ്ടുപിടിച്ചല്ലോ. എന്താണ് റിപ്ലൈ കൊടുക്കാതെ കയറിപ്പോന്നത്? പറഞ്ഞു കൊടുക്കട്ടെ നിങ്ങളുടെ വിശേഷം. അവൾ അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്ന് കബോർഡിൽ നിന്ന് ഡ്രസ്സ് എടുക്കുകയാണ്. ഡീ, ഹരി ശാന്തനായി അവളെ വിളിച്ചു. ഗൗരി അവനെ നോക്കി. നീ പറഞ്ഞില്ലേ ആഭാസൻ, പെണ്ണുപിടിയൻ, വൃത്തികെട്ടവൻ, ചെറ്റ, അമ്മയും പെങ്ങളെയും കണ്ട തിരിച്ചറിയാത്തവനെന്നൊക്കെ? എടി, ഇങ്ങനെയുള്ള എൻ്റെ കൂടെ നീ എന്തിനടി ഉറങ്ങി ഇറങ്ങി പുറപ്പെട്ടത്? എന്നോടിങ്ങനെ പ്രതികാരം ചെയ്യാനായിരുന്നോ നിന്റെ ഉദ്ദേശം? അവൻ ഗൗരിയെ നോക്കി. നീ എന്താടി പുല്ലെ വിചാരിച്ചത്? നീ ഒരാൾ വിചാരിച്ചാൽ ഞാനീ കെട്ടുപിടുക്കിക്കൊണ്ടുവന്ന എൻ്റെ ബിസിനസ്സൊക്കെ തകർന്നു പോകുമെന്നാണോ? അതോ നീ എന്നെ വല്ല കേസിനും അകത്താക്കുവോ? പറയടി. എനിക്കല്ല നഷ്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നത്, നിനക്കാടി. ഹരി അത് പറയുകയും ഗൗരി അവനെ നോക്കി. എന്താടി, നിനക്ക് മനസ്സിലായില്ലേ? അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ഹരിയെ നോക്കി. എടി, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. നീ എൻ്റെ താലിയും പൊട്ടിച്ചു പോകില്ലേ ഒരു വർഷം കഴിഞ്ഞ് നിന്റെ കാമുകൻ്റെ അടുത്തേക്ക്? അവൻ്റെ കൂടെ സ്വസ്ഥമായിട്ടൊരു ജീവിതം നീ സ്വപ്നം കാണണ്ട. അന്നാണ് അറിയാൻ പോകുന്നത് ഈ പെണ്ണുപിടിയന്. ഇതുവരേക്കും ഞാൻ വിചാരിച്ചു എപ്പോഴെങ്കിലും നീ എന്നെ മനസ്സിലാക്കുമെന്ന്. പക്ഷെ ഇനി അത് വേണ്ട. നീ എന്നെ വെറുക്കുന്നത് എത്രയാണോ അതിൻ്റെ പതിന്മടങ്ങ് ഞാൻ നിന്നെ വെറുക്കുവാടി. എനിക്ക് നിന്നെ വേണ്ട. അവൻ ഗൗരിയെ നോക്കി പറഞ്ഞു. അവൻ്റെ ശബ്ദം പതിവിലും മുറുകി, അതുപോലെ ഉറച്ചതുമായിരുന്നു. ആ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. നിന്റെ അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെ അറിയും നിന്റെ കപടത. നിന്നെ എല്ലാവരും വെറുക്കും. അവരുടെയൊക്കെ ശാപം പേറി നീ ജീവിക്കും അവൻ്റെ ഒപ്പം. അതെനിക്കൂടി ഒന്ന് കാണണം. അവൻ ഗൂഢമായ മന്ദസ്മിതത്തോടെ പറഞ്ഞു. തുടരും.